ത്യാഗത്തിന്റെ സ്മരണ പുതുക്കി ഇസ്ലാം മത വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യപുത്രനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ദൈവപ്രീതിക്കായി ബലിയെറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപ്പെരുന്നാൾ. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായ ചേരമാൻ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
കൊടുങ്ങല്ലൂരിലെ പൗരപ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ട് എം ഐ ടി ടൗൺ ജുമാ മസ്ജിദിൽ നടത്തിയ സൗഹൃദ പെരുന്നാൾ നവ്യാനുഭവമായി. പള്ളിക്കകത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്തിരുന്ന് പെരുന്നാൾ നമസ്കാരത്തിനും അനുബന്ധ ഉദ്ബോധന പ്രഭാഷണത്തിനും പ്രാർത്ഥനയ്ക്കും സാക്ഷിയാകാൻ കഴിഞ്ഞത് വൈകാരിക അനുഭവമായി അതിഥികൾ പങ്കുവച്ചു. പലരും ക്ഷണിക്കപ്പെട്ട അതിഥിയായി ഒരു മുസ്ലിം പള്ളിയുടെ അകത്ത് കയറുന്നത് തന്നെ ആദ്യമായിരുന്നു. M L A advocate V R Sunilkumar, Chanthappura Nediyathali ക്ഷേത്രം പ്രസിഡന്റും തന്ത്രിയുമായ നടുമുറി ബാബുശാന്തി, ഡോക്ടർ കെ പി സുമേധൻ, ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷ്, കവിയും നാടകപ്രവർത്തകനുമായ സുധീഷ് അമ്മവീട്, മാധ്യമപ്രവർത്തകൻ ബാബുരാജ് ഭഗവതി, ഫിലിം ഡയറക്ടർ പ്രശാന്ത് ഈഴവൻ, ചിത്രകാരൻ സുധി ഷൺമുഖൻ, വിപിൻ ദാസ്, ശ്രീനാരായണ ദർശനവേദി convener N B Ajithan, V A Sivaraman, Mohankumar, associate director Nelson, art director Dani Muziris, Shine Kottekkad, Venu V P Thurath തുടങ്ങിയവർ സംസാരിച്ചു. പെരുന്നാൾ നമസ്കാരത്തിനും ഉദ്ബോധന പ്രസംഗത്തിനും ഖത്തീബ് അനസ് നദ്വി നേതൃത്വം നൽകി. പി ഡി അബ്ദുൾ റസാഖ് മൗലവി സമാപനം കുറിച്ച് സംസാരിച്ചു. ഫലസ്തീൻ ഐക്യദാർഢ്യത്തിനായി സ്ഥാപിച്ച വിഷ് ബോർഡിൽ കുട്ടികളും മുതിർന്നവരും സന്ദേശങ്ങൾ പിൻ ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി കൊടുങ്ങല്ലൂർ ടൗൺ പ്രാദേശിക അമീർ ഉമർ അബൂബക്കർ, M K Abdul Salam, Rasheed Sufa, P K Muhammad, P S Hibathulla, T H Habeeb, P S Najeeb എന്നിവർ നേതൃത്വം നൽകി. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിൽ വലിയ പെരുന്നാൾ ആഘോഷ പരിപാടിയുടെ ഭാഗമായി മൈലാഞ്ചിടൽ മത്സരം നടന്നു. റിട്ടയർഡ് അധ്യാപകൻ ടി കെ മജീദ് പെരുന്നാൾ ദിന സന്ദേശം നൽകി. Head mistress U S Jayalakshmi, K P Prasuthi എന്നിവർ സംസാരിച്ചു. തുടർന്ന് മെഹന്തി മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനദാനം നടത്തി. MEDIA TIME, Kodungallur, Mala.